ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കറ്റാർവാഴയുടെ അടിപൊളി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറ്റാർവാഴയൊക്കെ നട്ട് അതിൽ കുഞ്ഞൻ കറ്റാർവാഴകളൊക്കെ ഒത്തിരി മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവയെല്ലാം നമുക്ക് ഇന്നൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്കൊന്ന് പറിച്ച് നടാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് കുഞ്ഞു കുഞ്ഞു കറ്റാർവാഴകൾ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഈ ചാനലിലിട്ടിരിക്കുന്ന മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും ഞാൻ എന്ത് തരം വളമാണ് ഇങ്ങനെ കുഞ്ഞൻ കറ്റാർവാഴകളും നമ്മുടെ കറ്റാർവാഴ തഴച്ചു വളരാനും വേണ്ടി ചെയ്തതെന്ന്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവർ പോയി കണ്ടിട്ട് വരണേ. അപ്പോൾ അതിൽ നല്ല സീക്രട്ടുകൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇതുപോലെ ഒത്തിരി കുഞ്ഞൻ കറ്റാർവാഴകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കതിനെല്ലാം ഒന്ന് സ്പെഷ്യൽ കെയർ കൊടുത്ത് നമുക്ക് വേറൊരു ചട്ടിയിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റുകളെല്ലാം അറിയിക്കണേ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് നല്ല മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. ചരലുകളൊന്നും അധികമില്ലാത്ത നല്ല പൊടി പൊടിയുള്ള പോലെയുള്ള മണ്ണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ വേറൊരു കറ്റാർവാഴ നട്ട ഒരു ചട്ടിയിലെ മണ്ണാണ് അത്. ആ ചട്ടി കുറച്ച് പഴയതായി. അപ്പോൾ അത് ഞാൻ റിമൂവ് ചെയ്തിട്ട് അതിലുള്ള മണ്ണാണ് ഞാനിതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, അതിൽ ചെറിയ മുട്ടത്തൊണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വളമുള്ള മണ്ണ് തന്നെയാണ് ഇതിലേക്കും ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓമനിച്ച് വളർത്തിയ കറ്റാർവാഴയിൽ കുറച്ചധികം ചെറിയ ചെറിയ കറ്റാർവാഴകൾ മുളച്ച് വരുമ്പോൾ അതൊരു നല്ല സന്തോഷമല്ലേ. അപ്പോൾ അതിനെ നമ്മളെന്തായാലും കേട് വരാതെ ഒന്ന് കെയർ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ടൈം കിട്ടിയപ്പോൾ ഞാനിതുപോലെ ഒന്ന് ചെയ്യാമെന്ന് മനസ്സിലുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒന്ന് മാറ്റി കൊടുത്താൽ ഒന്നും കൂടി നല്ല കെയർ കൊടുക്കാമല്ലോ. ചിലപ്പോൾ അതിൽ തന്നെ നിൽക്കുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ വെള്ളം ചിലപ്പോൾ കൂടി പോവാം. അപ്പോൾ ചീഞ്ഞ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്, നശിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാനായിട്ട് ഈ കുഞ്ഞുങ്ങളെ എല്ലാം നമുക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ആ ചെറിയ കറ്റാർവാഴകളെല്ലാം വേര് പൊട്ടാതെ പറിച്ചെടുക്കണം കണ്ടോ. അപ്പോൾ എല്ലാത്തിനും നല്ല വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വേരിന് അനക്കം തട്ടാതെ പതുക്കെ നമ്മൾ വേണം അതിൽ നിന്നൊന്ന് വലിച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ മണ്ണധികം ഉറച്ച മണ്ണൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുക്കുമ്പോൾ തന്നെ ജസ്റ്റ് ഇങ്ങ് കിട്ടും. ജസ്റ്റ് ഒന്ന് പൊക്കിയെടുത്താൽ മതി കേട്ടോ. പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യരുതേ.
അപ്പോൾ കണ്ടോ, നല്ല സൂക്ഷിച്ച് പതുക്കെ ഒന്ന് പക്കി കൊടുത്താൽ തന്നെ അത് നമുക്ക് കിട്ടും. അപ്പോൾ ഒരെണ്ണത്തിൽ തന്നെ അധികം വേരുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ മുകളിൽ കാണുമ്പോൾ ചെറിയൊരു കറ്റാർവാഴത്തുമ്പ് മാത്രമേ ഉള്ളൂ, പക്ഷേ അടിയിലേക്ക് നല്ല വേരുണ്ട്. അപ്പോൾ ഈ കറ്റാർവാഴകൾ ഈ ചട്ടിയിൽ നിന്നിട്ട് വലിയ രീതിയിൽ നന്നായിട്ട് വരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു വെള്ളമൊക്കെ കൂടിയിട്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവയും പറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ ചട്ടിയിൽ നിന്ന് നമുക്കൊരു തൈയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ വേര് പൊട്ടാതിരിക്കാനാണ് ഞാനൊന്ന് പതുക്കെ സൂക്ഷിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ കണ്ടോ നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഡെയിലി കറ്റാർവാഴ അങ്ങനെ ശ്രദ്ധിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു വളമിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് മുട്ടത്തൊണ്ടും ഈ നമ്മുടെ പഴത്തിൻ്റെ നേന്ത്രപ്പഴം അല്ലെങ്കിൽ എന്ത് പഴത്തിൻ്റെ ആയാലും തൊലികൾ നമ്മൾ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. വെള്ളം അങ്ങനെ ഡെയിലി ഒന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കാറില്ല. ഒരു ദിവസം ഒഴിച്ചു, പിന്നെ ഒരു 2-3 ദിവസമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായാലും ഒഴിച്ചാൽ മതി. കറ്റാർവാഴയിൽ വെള്ളം അധികം നിന്നാലും പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു ചെറിയ കെയർ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം ചരലും കല്ലുകളൊക്കെ ഇല്ലാത്ത മണ്ണെടുക്കാനായിട്ട് സൂക്ഷിക്കണേ. കാരണം കല്ലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ കറ്റാർവാഴയാണല്ലോ, ചെറിയ കുഞ്ഞു തൈകളാണല്ലോ. അപ്പോൾ അതിനിരിക്കാനായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള അധികം കല്ലുകളൊന്നും ഇല്ലാത്ത മണ്ണായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിങ്ങനെ കത്തി വെച്ചിട്ട് തന്നെ ചെറിയ കുഴികൾ പോലെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കൈ വെച്ചിട്ട് ആയാലും നമുക്കങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നടാനായിട്ട് കുറച്ചും കൂടി എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര തൈയുണ്ട് അതിനനുസരിച്ചിട്ടുള്ള കുഴികളെടുത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി അതിലേക്ക് ഓരോ കുഴിയിലേക്ക് നമ്മുടെ കറ്റാർവാഴകൾ വെച്ച് കൊടുക്കുക. പിന്നെ ജസ്റ്റ് ഒന്ന് അടിയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. അല്ലാണ്ട് അമർത്തി ഇങ്ങനെ കൊടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ആ വേരിൽ ആ മണ്ണൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, വേരിൻ്റെ ഭാഗം ഒന്ന് മണ്ണായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുഴികളെടുക്കുമ്പോൾ നമുക്ക് എന്ത് എളുപ്പത്തിൽ നടാമല്ലേ. അപ്പം നല്ലൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുഞ്ഞു തൈകൾ തന്നെയാട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. കണ്ട, എല്ലാം നല്ല തൈകളാണ്. ഇതൊക്കെ പിടിച്ച് കിട്ടാനായിട്ടും വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി, നമുക്ക് ഒത്തിരി തൈകൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കടയിൽ മാർക്കറ്റിലൊക്കെ കറ്റാർവാഴയൊക്കെ കിട്ടണമെങ്കിൽ 50 രൂപ 100 രൂപയൊക്കെ കൊടുക്കണം നല്ല തൈയൊക്കെ കിട്ടണമെങ്കിലും അല്ലെങ്കിൽ കറ്റാർവാഴ ചെടി കിട്ടണമെങ്കിലും. അപ്പോൾ നമുക്ക് ഇതുപോലൊരു എൻ്റെ വീട്ടിലാകെ 2 കറ്റാർവാഴ തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഇത്രയും കുഞ്ഞു തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്.
പിന്നെ നമ്മളൊരു കറ്റാർവാഴ വെച്ച് അപ്പം തന്നെ ഇതുപോലെ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ചില വീഡിയോസിലൊക്കെ ഞാൻ കാണുന്നുണ്ട് കറ്റാർവാഴയുടെ ഇതളൊക്കെ നട്ടിട്ട്, അതായത് നമ്മൾ ഒരു ലീഫ് എടുത്ത് മുറിച്ച് അത് മണ്ണിൽ കുഴിച്ചിട്ട് അങ്ങനെയൊന്നും വരാനായിട്ടുള്ള ചാൻസ് ഇല്ല. കാരണം കറ്റാർവാഴ ചെടിയിൽ നിന്ന് തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ വേരുള്ളൊരു തൈ നമ്മൾ നടാം, അത് കഴിഞ്ഞിട്ട് അതിനെ നന്നായിട്ട് നോക്കാം. കുറച്ചൊരു ടൈം കഴിയുമ്പോൾ അതിൽ കുഞ്ഞുങ്ങളുണ്ടാവും. എല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്താലേ നമുക്കിതൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനും കറ്റാർവാഴയൊക്കെ നട്ടിട്ട് പെട്ടെന്ന് തന്നെ നട്ട് 2 ദിവസത്തിനുള്ളിൽ ഇങ്ങനെ കുഞ്ഞു തൈകളൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. നട്ട് അതിനൊരു ടൈം ഉണ്ടാവുമല്ലോ, ആ ടൈം ആകുമ്പോഴായിരിക്കും അതിന് കുഞ്ഞു തൈകളും മുളകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തിനും അതിൻ്റേതായ ടൈമുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒറ്റ തൈ ഉണ്ടെങ്കിൽ ആ തൈനെ തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കി കെയർ കൊടുത്താൽ തന്നെ ഇതുപോലത്തെ ചെറിയ തൈകൾ നമുക്ക് ഒത്തിരി ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു തവണ ഉണ്ടായപ്പോൾ തന്നെ എനിക്ക് ഇത്രയും തൈകൾ കിട്ടി. അപ്പോൾ ഇനിയും അതിൽ തൈകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും തൈകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാനിതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കറ്റാർവാഴ തൈകളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ 2 തൈകളാണ് കേട്ടോ എനിക്ക് ശരിക്കുമുള്ളത്. ഇതിൽ നിന്നാണ് എനിക്ക് തൈകൾ, കറ്റാർവാഴ ചെടിയുടെ തൈകളൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് അതിൽ നിന്ന് നമ്മുടെ കറ്റാർവാഴ ജെല്ലുണ്ടാക്കാനായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ 2 തൈകൾ ഞാനിതുപോലെ കുഞ്ഞുങ്ങൾ, അതിൽ നിന്ന് കിട്ടിയ കുഞ്ഞുങ്ങളെ ഇതിൽ വച്ച് പിടിപ്പിച്ച് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ വലുതാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ച കറ്റാർവാഴ ചെടി, കറ്റാർവാഴകൾക്ക് എത്ര ടൈമെന്നൊന്നുമില്ല. ചില സമയത്ത് അത് തന്നെ ചീഞ്ഞു പോവും, ചില സമയത്ത് അതിൻ്റെ പ്രായമാവുമ്പോൾ അത് താനെ നശിച്ചു പോവും. അപ്പോൾ നശിച്ചു പോവാതിരിക്കാനായിട്ട് നമ്മൾ പുതിയ പുതിയ തൈകൾ ഇതുപോലെ വെച്ച് പിടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതും ഇതിൻ്റെ സമയമാകുമ്പോൾ അതും ചിലപ്പോൾ വാടിയും ചീഞ്ഞും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോഴേ ചെറിയ കറ്റാർവാഴകൾ ഇപ്പോഴേ നട്ട് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ കറ്റാർവാഴ ചെടിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എത്ര യൂസുള്ളേ. മുടിക്ക് യൂസ് ചെയ്യാം, മുടിക്ക് നല്ല ഉള്ളും മുടി ചെറിയ മുടികൾ കിളിർക്കാനും യൂസ് ചെയ്യാം, ഫേസ് പാക്കിന് യൂസ് ചെയ്യാം, കറ്റാർവാഴ ജെല്ലുണ്ടാക്കാം. പിന്നെ നമ്മുടെ ഈ പൊള്ളുന്നതിനൊക്കെ ബെസ്റ്റാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലൊരു കറ്റാർവാഴ തൈ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു ലീഫ് എടുത്ത് ആ ഒരു ജെല്ല് തേച്ചാൽ നല്ലൊരു ആശ്വാസം കിട്ടുമെന്നാണ് കേട്ടേക്കണേ. അപ്പോൾ എന്തിനും നമ്മൾ നല്ലൊരു ആയുർവേദമല്ലേ കറ്റാർവാഴ. അപ്പോൾ വീട്ടിലുണ്ടെങ്കിലൊക്കെ ഒത്തിരി ഗുണങ്ങളുണ്ട് അല്ലേ.
പിന്നെ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതുവരെ ഞാനിങ്ങനെ കുക്കിങ്ങിനൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ മുടിക്കും നമ്മുടെ ഫേസിനൊക്കെ നമ്മൾ സ്കിന്നിനൊക്കെ നമ്മളത് കറ്റാർവാഴ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ നട്ട കറ്റാർവാഴയിലേക്ക് കുറേശ്ശെ വെള്ളമായിട്ട് തളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള നനവൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊരു അധികം കൈയൊന്നും തട്ടാത്ത രീതിയിൽ ഒരു ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെച്ച് അതിനെ ഒന്ന് സംരക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.